കാസർഗോഡ് പ്ലൈവുഡ് ഫാക്ടറിയിൽ പൊട്ടിത്തെറി, നിരവധി പേർക്ക് പരിക്കേറ്റു. കുമ്പള അനന്തപുരം വ്യവസായ പാർക്കിലെ പ്ലൈവുഡ് ഫാക്ടറിയിലെ ബോയിലർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ഷെഫീഖ് നസ്രുള്ളയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷെഫീഖ്, ഇത് എപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്? ഈ പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്?
അല്പസമയം മുൻപാണ് കുമ്പള അനന്തപുരം വ്യവസായ എസ്റ്റേറ്റിലുള്ള പ്ലൈവുഡ് ഫാക്ടറിയിലെ ബോയിലർ പൊട്ടിത്തെറിച്ചത്. ഡെക്കോർ പ്ലാനറ്റ് എന്ന ഫാക്ടറിയിലെ ബോയിലറാണ് പൊട്ടിത്തെറിച്ചത്. പെരുമ്പാവൂർ സ്വദേശിയുടെ സ്ഥാപനമാണ് ഇത്. അല്പസമയം മുൻപാണ് ഇത്തരം ഒരു വലിയ ഒരു സ്ഫോടനം ഈ ഫാക്ടറിക്കകത്തുനിന്നുണ്ടായത്. ഫാക്ടറിയിലെ ബോയിലർ പൊട്ടിത്തെറിച്ചു എന്ന വിവരമാണ് ലഭ്യമായത്. ഈ സമയത്ത് തൊഴിലാളികൾ അവിടെയുണ്ട്. മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ഫാക്ടറിയാണ്. 5 തൊഴിലാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരം. ഇവരെ തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ നില ഗുരുതരമാണ് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതിന്റെ സ്ഫോടനത്തിന്റെ ആഘാതം സമീപ പ്രദേശങ്ങളിലും അനുഭവപ്പെട്ടു. വലിയ ഒരു ഭൂമി കുലുക്കം ഉണ്ടാവുന്നു എന്ന സ്വഭാവത്തിൽ അവിടെ പ്രചാരണം ഉണ്ടായിരുന്നു. അത് പിന്നീടാണ് ഈ അനന്തപുരം വ്യവസായ എസ്റ്റേറ്റിലുള്ള പ്ലൈവുഡ് ഫാക്ടറിയിൽ ഉണ്ടായ പൊട്ടിത്തെറിയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്. അത്രയും വലിയ ഒരു സ്ഫോടനം, വലിയ ശബ്ദത്തോടു കൂടിയുള്ള ഒരു സ്ഫോടനമായിരുന്നു ആ ഭാഗത്ത് നടന്നത്. അതിന്റെ ബോയിലർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിലവിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഇത്തരം ഒരു അപകടമുണ്ടായത്. അപകടം നടക്കുന്ന സമയത്ത് 7ഓളം തൊഴിലാളികൾ അവിടെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ 5 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഷെഫീഖ് നസ്രുള്ളയാണ് വിവരങ്ങൾ നൽകിയത്.